നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂർ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങാട്ട് അവതരിപ്പിച്ചു. അറുപത്തിമൂന്ന് കോടി എൺപത്തേഴ് ലക്ഷം രൂപ വരവും അമ്പത്തിരണ്ട് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപ ചെലവും പതിനൊന്ന് പോയിന്റ് പൂജ്യം അഞ്ച് കോടി മിച്ചവും കാണിക്കുന്ന ബജറ്റാണ് ഇന്ന് നടന്ന കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ചത്. ചെയർപേഴ്സൺ നസീമ എ പി അധ്യക്ഷത വഹിച്ചു. തിരൂർ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങാട്ട് അവതരിപ്പിച്ചു. പൊതുമരാമത്ത് standing committee chairman K K Salam master ബജറ്റിനെ പിന്താങ്ങി. തിരൂരിന്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികളോടൊപ്പം സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുന്ന വിവിധ പദ്ധതികളും വിഭാവനം ചെയ്യുന്നു. പുതിയ wholesale fish market, mechanised parking plaza, നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണം, മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ നവീകരണം, എല്ലാവർക്കും കുടിവെള്ളം നൽകാൻ അമൃത് പദ്ധതി, municipal office annex, Swapnanagari eco park, wagon tragedy ചരിത്ര കാർഷിക മ്യൂസിയം, മാതൃകാ റോഡുകൾ എന്നിവ പ്രധാന പദ്ധതികളാണ്. സമൂഹത്തിലെ അവശതയനുഭവിക്കുന്നവർക്ക് പ്രത്യേക പരിഗണന നൽകുന്ന ബജറ്റ് കൂടിയാണിത്. ബി പി എൽ വിഭാഗക്കാർക്ക് പാർപ്പിട പദ്ധതി, ക്യാൻസർ, കിഡ്നി രോഗികൾക്ക് ചികിത്സാ സഹായം, കിടപ്പു രോഗികൾക്ക് പരിരക്ഷ തുടങ്ങിയ പദ്ധതികളും ഈ വർഷത്തെ ബജറ്റിലുണ്ട്. നഗരവാസികളുടെ ആരോഗ്യ പരിരക്ഷ ലക്ഷ്യമാക്കി ഓപ്പൺ ഫിറ്റ്നസ് സെന്ററുകൾ, മാതൃകാ അംഗൻവാടികൾ എന്നീ പദ്ധതികളും നടപ്പിലാക്കും. ഇന്ന് അവതരിപ്പിച്ച ബജറ്റിന്മേലുള്ള ചർച്ച ചൊവ്വാഴ്ച നടക്കും. VETTAMNEWS, തിരൂർ.